ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ടേസ്റ്റിയും ക്രിസ്പിയുമായിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സ് ആണ് കേട്ടോ ഞാനിന്നിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. വളരെ ക്രിസ്പിയും ടേസ്റ്റിയുമായിട്ടുള്ള ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് വെറും പത്ത് മിനിറ്റ് മാത്രം മതി. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈവനിങ് സ്നാക്സ് തയ്യാറാക്കാവുന്നതുമാണ്. എന്നാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ളൊരു ഈവനിങ് സ്നാക്സ് കൂടിയാണിത്. ദോശമാവ് കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഈവനിങ് സ്നാക്സ് തയ്യാറാക്കിയിരിക്കുന്നത്. ഞാനിവിടെ ഇതാ ഏതാണ്ട് ഒരു കപ്പോളം ദോശമാവാണ് എടുത്തിരിക്കുന്നത്. ഈ ദോശമാവ് കൂടാതെ തന്നെ നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. രണ്ട് വലിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഇഞ്ചി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില അരിഞ്ഞത്, അതുപോലെ തന്നെ കാ ടീസ്പൂൺ കായപ്പൊടി എടുത്തിട്ടുണ്ട്. കാ ടീസ്പൂണിൽ താഴെയായിട്ട് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി എന്നിവയാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതാ കായപ്പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഇതാ മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇവയെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ദോശമാവിൽ ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഉപ്പൊക്കെ നമുക്ക് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് വെജിറ്റബിൾസ് അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. രണ്ട് വെല്ലുള്ളി അരിഞ്ഞതാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഉള്ളി മാക്സിമം ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കാം. അതുപോലെ തന്നെ പച്ചമുളകും കറിവേപ്പിലയും ഇഞ്ചിയും എല്ലാം ചേർത്തിട്ട് നമുക്ക് ഈ ബാറ്റർ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് എടുക്കണം. നമ്മളിവിടെ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെ നമ്മുടെ സ്നാക്സിന് നല്ലൊരു കളറ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വെജിറ്റബിൾസും അതുപോലെ തന്നെ മസാലപ്പൊടികളൊക്കെ ചേർത്തിട്ട് നമ്മുടെ ദോശമാവ് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് വെക്കാം. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ റവയാണ്. വറുത്തതോ വറുക്കാത്തതോ ആയ റവ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വറുത്ത റവയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വറുത്ത റവയും ചേർത്ത് കൊടുത്തുകൊണ്ട് നമുക്ക് നമ്മുടെ ദോശമാവിൻ്റെ ഈ ബാറ്റർ നന്നായിട്ട് തന്നെ കലക്കിയിട്ട് വെക്കണം. ഇപ്പോൾ ദാ മാവൊക്കെ ഞാൻ നന്നായി കലക്കി വെച്ചിട്ടുണ്ട്. ഉപ്പൊക്കെ ആവശ്യത്തിന് തന്നെ ചേർത്ത് കൊടുത്തിരിക്കണം. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു അരമണിക്കൂർ നേരമെങ്കിലും മാക്സിമം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അങ്ങനെയാകുമ്പോൾ നമ്മുടെ റവയൊക്കെ നന്നായിട്ട് കുതിർന്നിട്ട് ബാറ്ററൊക്കെ കുറച്ചുകൂടി തിക്കായിട്ട് വന്നോളും. ഇപ്പോൾ തന്നെ ഞാനിവിടെ ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. കടായി ചൂടായപ്പോൾ ഞാൻ ഇതിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിലൊന്ന് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് സ്നാക്സ് തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ ഓയിലൊക്കെ ഇതാ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ കുറച്ച് കറിവേപ്പിലയൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിതാ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ബാറ്ററിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് ഒരു തവി കൊണ്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. തവി കൊണ്ട് ഒഴിച്ചു കൊടുക്കുന്നതുകൊണ്ട് ഒരു പ്രത്യേക ഷേപ്പൊന്നും ആയിട്ടൊന്നും വരത്തില്ല. എന്നാലും വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ സ്നാക്സ് മൊരിഞ്ഞ് വരുന്നതാണ്.
ഈ സ്നാക്സിന് അഥവാ ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. എന്നാലും ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കൊണ്ട് തന്നെ വേവിച്ചെടുക്കുക. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന സ്നാക്സാണിത്. വളരെ ടേസ്റ്റിയുമാണ്. നമ്മുടെ എല്ലാവരുടെ വീടുകളിലും ദോശമാവൊക്കെ ബാക്കി വരാറുണ്ട്. അങ്ങനത്തെ സമയത്തൊക്കെ നമുക്ക് ഇങ്ങനത്തെ സ്നാക്സൊക്കെ റെഡിയാക്കാവുന്നതാണ്. അപ്പോൾ ആ സ്നാക്സൊക്കെ നന്നായിട്ട് മുരിങ്ങിയിട്ട് വന്നിട്ടുണ്ട്. ഞാനിവിടെ ഡ്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി വരുന്ന ദോശമാവിൻ്റെ ബാറ്ററും ഒഴിച്ചു കൊടുത്തുകൊണ്ട് ഇതുപോലെ തന്നെ മൊരിയിച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ബാക്കിയുള്ള ബാറ്റർ ഞാൻ ഇതാ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റാവുന്ന സ്നാക്സാണ്. കാരണം വൈകുന്നേരമൊക്കെ സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്ക് ദോശമാവൊക്കെ ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ അതാ നമ്മുടെ സ്നാക്സൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓയിലിൽ നിന്ന് ഡ്രെയിൻ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ബാക്കിയുള്ള സ്നാക്സും ഇതുപോലെ തന്നെ ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദാ ഇതെല്ലാം ഞാനൊരു സേവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയും ക്രിസ്പി ആയിട്ടുള്ള സ്നാക്സാണ്. നമുക്കിത് സോസിൻ്റെ കൂടെയൊക്കെ ചേർത്ത് കഴിക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. കുട്ടികളൊക്കെ ആകുമ്പോൾ സോസിൻ്റെ കൂടെയൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ സിമ്പിളായിട്ട് അവർ കഴിക്കുന്നതാണ്. ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് വെന്തിട്ട് വന്നിട്ടുണ്ട്. പുറം ഭാഗമാണെങ്കിൽ നല്ല ക്രിസ്പിയുമാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.